ഹായ് പ്രിയമുള്ളവരെ, ഉബൈദുള്ളയാണ്. ഇന്ന് ഞങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നൊരു കാര്യം, ഓണ വെക്കേഷന്റെ തൊട്ട് മുമ്പ് ഒരു സ്കൂളിലേക്ക് എന്നെ ക്ലാസ്സിന് ക്ഷണിച്ചു. എന്താ ഈ വെക്കേഷന്റെ തൊട്ട് മുമ്പ് എന്നെ ക്ഷണിക്കാനുള്ള കാരണം അറിയോ? ഈ വെക്കേഷൻ സമയത്ത് മക്കളെല്ലാവരും വീട്ടിലായിരിക്കും. ആയതുകൊണ്ട് തന്നെ പല മാതാപിതാക്കളും മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് അവരെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് സ്വന്തം മൊബൈൽ ഫോൺ കൊടുത്തിട്ട് ഒഴിച്ചു വിടുന്നൊരു പരിപാടിയുണ്ട്. അതിന് തടയിടാൻ വേണ്ടിയിട്ടാണ് ആ സ്കൂളിലേക്ക് എന്നെ ക്ലാസ്സിന് വിളിച്ചത്. തന്ന ടോപ്പിക് എന്താ അറിയോ? മൊബൈലുമായി ബന്ധപ്പെട്ട് മക്കളിൽ ഉണ്ടാവുന്ന സ്വഭാവ ദൂഷ്യങ്ങൾ. അതവിടെ ക്ലാസ് വെക്കാനുള്ള കാരണം LP സ്കൂളാണ്. 4-ാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടി സ്വന്തം മാതാവിന്റെ മൊബൈൽ ഫോണിൽ സെക്സ് വീഡിയോസ് കണ്ട് ആസ്വദിക്കാറുണ്ട് എന്ന് മാത്രമല്ല, ഈ ലിങ്ക് കൂട്ടുകാരികൾക്ക് എഴുതി കൊടുത്തു. നിങ്ങൾ വീട്ടിൽ ചെന്ന് കണ്ടു നോക്കൂ, ഞാൻ സ്ഥിരം കാണാറുണ്ടെന്ന് പറഞ്ഞിട്ട്. ടീച്ചർ പറയാ, അത്ഭുതപ്പെട്ടു പോയി. കേവലം 9 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പൊന്നുമോളുടെ ഭാഗത്ത് നിന്നും ഇത്രയും സ്വഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രായം പല ആളുകളും നമ്മുടെ മക്കളെ ചൂഷണം ചെയ്യാൻ ചാൻസ് ഉണ്ട്. കുടുംബത്തിൽ നിന്നാവട്ടെ, അല്ലെങ്കിൽ ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നാവട്ടെ, നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ആളുടെ ഭാഗത്ത് നിന്ന് ഇത്രയും സമീപനം നമ്മുടെ മക്കൾക്ക് നേരെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള കാലമാണിത്. ആയതുകൊണ്ട് തന്നെ ഈ പ്രായത്തിലെ ഇത്രയും ദുശ്ശീലങ്ങളിൽ വളർന്നു വന്ന കുട്ടി സ്വന്തം മാതാവിനോട് ആരുടെ ഭാഗത്തു നിന്നും ഇത്രയും സമീപനമുണ്ടായാൽ, സ്പർശനമുണ്ടായാൽ കുട്ടി ഒന്ന് പറയൂ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഒരിക്കലും പറയില്ല. മക്കളതിൽ വീണു പോകും. ആയതുകൊണ്ട് പറയാനുള്ളത്, അടങ്ങിയിരിക്കാൻ വേണ്ടി മക്കൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്ന മാതാപിതാക്കളോട്, പ്രത്യേകിച്ച് അമ്മമാരോടാ ഉമ്മമാരോടാ പറയാനുള്ളത്, മക്കള് കാരണം അഭിമാനിതരാവണമെന്ന് ആശ വെച്ച് സ്വപ്നം കണ്ട് ജീവിക്കുന്ന നമ്മൾ ഈ മക്കൾ കാരണം കുടുംബത്തിന് മുമ്പിൽ, സമൂഹത്തിന്റെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ പറ്റാതെ അപമാനിതരായിക്കൊണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കി. സെയിം കേസ് 2 വർഷം മുമ്പും മറ്റൊരു സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു, 5 കുട്ടികളെ കൗൺസിലിംഗ് നടത്തണം. എത്ര പ്രായം? 9, 10, 11. ഈ പ്രായത്തിലുള്ള തൊട്ടടുത്ത് താമസിക്കുന്ന 5 കുട്ടികളാണ്. എന്താ കാരണം ചോദിക്കുമ്പോ എന്റെ സുഹൃത്ത് പറയാം, ഈ 5 കുട്ടികളും സെക്സ് വീഡിയോസിന് അഡിക്റ്റ് ആണ്. ഗെയിം കളിക്കാനാണെന്ന് പറഞ്ഞ് മൊബൈൽ വാങ്ങിയിട്ട്, ഉമ്മയുടെ മൊബൈൽ വാങ്ങിയിട്ട് തൊട്ടടുത്ത് വർക്ക് നടക്കുന്ന വീട്ടിൽ പോയിട്ട് ഒഴിഞ്ഞിരുന്ന് ഒരുപാട് സമയം, ഇതാണ് പതിവ്. സംശയം തോന്നിയ മാതാവ് മകന്റെ കേവലം 9 വയസ്സ് മാത്രം പ്രായമുള്ള മകന്റെ ഭാഗത്ത് നിന്നും, മകന്റെ സ്വഭാവത്തിൽ നിന്നും പല ദുരനുഭവങ്ങളും അനുഭവപ്പെട്ടപ്പോ മാതാവിന് സംശയം തോന്നി. പിറ്റേ ദിവസം മാതാവ് മോൻ ഗെയിം കളിക്കാനെന്ന് പറഞ്ഞ് പോയെ തൊട്ടു പിറകെ പതുക്കെ ചെന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ച, ഈ 5 ആൺമക്കളും ചേർന്നിട്ട് ഗെയിം കളിക്കല്ല, യൂട്യൂബിൽ കയറി ഇത്രയും സെക്സ് വീഡിയോസ് കണ്ട് ആസ്വദിക്കുക ചെയ്യുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദി? ഈ കേവലം വളർന്നു വരുന്ന ഈ ഇളം പ്രായത്തിൽ തന്നെ ഇത്രയും സ്വഭാവം, ഇത്രയും രംഗങ്ങൾ കണ്ട് ആസ്വദിക്കുന്ന മക്കളുടെ ഭാവി നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ആയതുകൊണ്ട് പറയാനുള്ളത്, മക്കളെ ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ മക്കൾ കാരണം നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും, പ്രയാസപ്പെടേണ്ടി വരും, അപമാനിതരായി തല താഴ്ത്തി നടക്കേണ്ടി വരും എന്നൊരു കാര്യം ചിന്തിച്ചുകൊണ്ട് അമിതമായിട്ട് മൊബൈൽ കൊടുക്കുന്ന മാതാപിതാക്കൾ ഈ കാര്യത്തിൽ ജാഗരൂകരായിട്ടില്ല എങ്കിൽ, ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ അനുഭവം ഉണ്ടാവും. ഇത് തീർച്ചയാണ്. ഒന്നും രണ്ട് കേസുകളല്ല, നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന കേസുകളാണ്. പല മാതാപിതാക്കളും മാനസികമായിട്ട് പ്രയാസപ്പെട്ടുകൊണ്ട് വന്ന് പറയുന്ന ചില കഥകൾ കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇത്രയും സ്വഭാവം ഇത്രയും പ്രായത്തിലുള്ള മക്കളിൽ നിന്നും ഉണ്ടാവുക എന്ന് നമ്മൾ സംശയിച്ചു പോകും. ഒരു സംശയം വേണ്ട, തീർച്ചയായിട്ടും പ്രായമെന്നതിന് പ്രശ്നമല്ല. മക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന സാഹചര്യമാണ് മക്കളുടെ മനസ്സിനെ വളർത്തുന്നത്. വയസ്സ് നമ്മൾ നോക്കണ്ട, മനസ്സ് എത്രത്തോളം വളരുന്നുണ്ട് എന്ന് അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് ആരാണെന്ന് ഓരോ മാതാവും ചിന്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. Thank you.